എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ വീട് സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ ഓണറുടെ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറെ കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഓണറെ ഡയറക്റ്റ് കോണ്ടാക്റ്റ് ചെയ്യാവുന്ന കുറച്ചധികം സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകൾ നമ്മുടെ കൈവശം വന്നിട്ടുണ്ട്. അത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമായി നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടും സ്ഥലവും ഏകദേശം ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലമാണ്. അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒന്നര ലക്ഷം രൂപയാണ്. അത് ചെറിയ രീതിയിൽ മാത്രം നെഗോഷ്യബിളാണ്. ഈ സ്ഥലവും വീടും ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ CHUVANNAMANNU പ്രദേശത്താണ്. തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ പട്ടിക്കാട് കഴിഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്റ്റോപ്പായ CHUVANNAMANNU പരിസര പ്രദേശമായ പൂവഞ്ചിറ റൂട്ടിലാണ് ഈ വീടിൻ്റെ ലൊക്കേഷനായിട്ട് വരുന്നത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം എഴുന്നൂറ് മീറ്ററും അതുപോലെ തന്നെ CHUVANNAMANNU നാഷണൽ ഹൈവേ ആ പരിസരത്ത് നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഇവിടെ നിന്നും ക്രിസ്ത്യൻ പള്ളിയിലേക്ക് ഏകദേശം രണ്ട് കിലോമീറ്ററും അമ്പല പരിസരത്തേക്ക് രണ്ട് കിലോമീറ്റർ, സ്കൂൾ പരിസരത്തേക്ക് രണ്ട് കിലോമീറ്റർ, അതുപോലെ തന്നെ പട്ടിക്കാട് സെൻട്രലിലേക്ക് ഏകദേശം അഞ്ചര കിലോമീറ്റർ, തൃശ്ശൂർ ടൗണിലേക്ക് ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. ബസ് റൂട്ടിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ കാണുന്ന വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വീട് ഷീറ്റടിച്ചിട്ടുള്ള ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ വീടിൻ്റെ റേറ്റ് കണക്ക് കൂട്ടിയിട്ടില്ല, സെൻറ്റിൻ്റെ റേറ്റ് മാത്രമാണ് കണക്ക് കൂട്ടിയിട്ടുള്ളത്. എന്നിരുന്നാലും താമസിച്ചു കൊണ്ടിരുന്ന ഒരു വീടാണ്. ഈ വീടിന് രണ്ട് റൂം, നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ രണ്ട് റൂം, ഹാള്, കിച്ചണ്, ബാക്ക് സൈഡിലായിട്ടൊരു ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഈ ഇവിടേക്കുള്ള വെള്ളത്തിൻ്റെ സ്രോതസ്സ് എന്ന് പറയുന്നത് ജലനിധി പദ്ധതി പ്രകാരമുള്ള ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം കിട്ടുന്ന ഒരു പദ്ധതി കണക്ഷൻ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലം താമസിക്കാൻ അനുയോജ്യമാണ്. അതുപോലെ തന്നെ ഫാം, ആട് ഫാം, കോഴി ഫാം എന്നിവയ്ക്കും തുടങ്ങാൻ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ തെങ്ങ് മൂന്ന് തെങ്ങുണ്ട്. അതുപോലെ തന്നെ റബ്ബർ മരം മുപ്പത്തഞ്ചെണ്ണം, പുളി, പ്ലാവ് എന്നിങ്ങനെയുള്ള ആദായം ലഭിക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഈ സ്ഥലം ഞാൻ മുൻപേ പറഞ്ഞ പോലെ ബസ് റൂട്ടിൽ നിന്നും എഴുന്നൂറ് മീറ്റർ, അതുപോലെ തന്നെ ടാറിംഗ് റോഡ് വന്ന് അവസാനിച്ച് അവിടെ നിന്നും ഈ സ്ഥലത്തേക്ക് ഇരുന്നൂറ് മീറ്ററാണ്. അതിൽ തന്നെ ഒരു നൂറ് മീറ്ററാണ് കാറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഗേറ്റിൻ്റെ വീതിയിലാണ് ഈ പ്രദേശത്തേക്ക്, ഈ സ്ഥലത്തേക്ക് നൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ ഏകദേശം ഒന്നര രണ്ട് കോല് താഴെ ഡിസ്റ്റൻസിൽ മാത്രമാണ് വഴിയുള്ളത്. അതുപോലെ തന്നെ ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും അറിയുന്നതിനും ആവശ്യമായ കാര്യങ്ങൾക്ക് ഓണറെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.